സിനിമാ സീരിയൽ ലോകത്തെ ഞെട്ടിക്കുന്ന ഒരു വാർത്തയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. തിരുവനന്തപുരത്ത് ഒരു നടൻ മരണപ്പെട്ടു എന്ന വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. സിനിമാ സീരിയൽ രംഗത്തുള്ളവർക്കും സീരിയൽ പ്രേക്ഷകർക്കും ഒക്കെ സുപരിചിതനായ ഒരു നടനാണ് ദിവസങ്ങൾക്ക് മുൻപേ മരണപ്പെട്ട നിലയിൽ ഇപ്പോൾ കാണപ്പെടുന്നത്. ഒരു ഹോട്ടലാണ് നടന്റെ മൃതദേഹം ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്നത്. ഞെട്ടിക്കുന്നൊരു വാർത്ത തന്നെയാണ് ഇത്. സിനിമാ സീരിയൽ നടൻ ദിലീപ് ശങ്കറാണ് ഹോട്ടലിനുള്ളിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയിരിക്കുന്നത്. തിരുവനന്തപുരത്തെ സ്വകാര്യ ഹോട്ടലാണ് നടനെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. 2 ദിവസം മുൻപാണ് ദിലീപ് ശങ്കർ ഹോട്ടലിൽ മുറിയെടുത്തത്. എന്നാൽ മുറി വിട്ട് പുറത്തേക്കൊന്നും താരം പോയിരുന്നില്ല എന്നാണ് വിവരം. ഇന്ന് രാവിലെയാണ് ദുർഗന്ധം വമിച്ചതോടെ ഹോട്ടൽ ജീവനക്കാർ മുറി തുറന്നു നോക്കിയത്. ഇതോടെയാണ് നടനെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. വിവരമറിഞ്ഞ് പോലീസ് സ്ഥലത്തെത്തിയിട്ടുണ്ട്. എറണാകുളത്താണ് ദിലീപ് ശങ്കറിന്റെ വീട്. സീരിയൽ ഷൂട്ടിങ്ങിനായിട്ടാണ് തിരുവനന്തപുരത്തെത്തിയത്. ഷൂട്ടിങ്ങിന് 2 ദിവസം ഇടവേള ഉണ്ടായിരുന്നുവെന്നും തങ്ങളിൽ പലരും വിളിച്ചിട്ടും ദിലീപ് ശങ്കർ ഫോൺ എടുത്തിരുന്നില്ല എന്നും സീരിയൽ സംവിധായകൻ മനോജ് പറഞ്ഞു. ആരോഗ്യ പ്രശ്നങ്ങൾ ദിലീപിനുണ്ടായിരുന്നു എന്നാണ് വിവരം. എന്നാൽ ഇത് ആത്മഹത്യയാണോ അല്ല മറ്റു തരത്തിലുള്ള മരണമാണോ എന്ന് ഇതുവരെയും സ്ഥിരീകരിച്ചിട്ടില്ല. നിരവധി ആളുകളാണ് ഇപ്പോൾ ഹോട്ടലിന് മുന്നിൽ എത്തിയിരിക്കുന്നത്. പോലീസ് സംഘം തന്നെ ഹോട്ടലിന് ചുറ്റുമുണ്ട്. വിവരമറിഞ്ഞ് മാധ്യമപ്രവർത്തകരുടെ ഒരു വലിയ കൂട്ടം തന്നെ ഈ ഹോട്ടലിന് മുന്നിൽ എത്തിയിട്ടുണ്ട്. അദ്ദേഹത്തിന് 3 ദിവസത്തെ പഴക്കമുണ്ട് എന്നാണ് റിപ്പോർട്ടുകൾ. പഞ്ചാഗ്നി സീരിയലിൽ പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നത് ദിലീപ് ശങ്കറാണ്. മരണകാരണം വ്യക്തമായിട്ടില്ല. 4 ദിവസം മുൻപാണ് ദിലീപ് ശങ്കർ ഹോട്ടലിൽ മുറിയെടുത്തത്. എന്നാൽ അദ്ദേഹം മുറി വിട്ട് പുറത്തേക്കൊന്നും പോയിരുന്നില്ല എന്നാണ് വിവരം. ദുർഗന്ധം വമിച്ചതോടെ ഹോട്ടൽ ജീവനക്കാർ മുറി തുറന്നു നോക്കിയപ്പോഴാണ് നടനെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ട് നിരവധി താരങ്ങൾ രംഗത്തെത്തിയിട്ടുണ്ട്. 5 ദിവസം മുന്നേ എന്നെ വിളിച്ചതല്ലേ നീ, അന്ന് തലവേദനയായി കിടന്നതുകൊണ്ട് സംസാരിക്കാൻ പറ്റിയില്ല. ഇപ്പോൾ ഒരു പത്രപ്രവർത്തകൻ വിളിച്ചപ്പോഴാണ് വിവരം അറിയുന്നത്. എന്താണ് ദിലീപ് നിനക്ക് പറ്റിയത്? ഒന്നും പറ്റുന്നില്ലല്ലോ ഈശ്വര, എന്ത് എഴുതണമെന്ന് അറിയില്ല. ആദരാഞ്ജലികൾ. നിരവധി സിനിമകളിലൂടെയും സീരിയലുകളിലൂടെയും പ്രേക്ഷകർ ശ്രദ്ധ നേടിയ നടനാണ് ദിലീപ് ശങ്കർ. ഏഷ്യാനെറ്റിൽ സംപ്രേക്ഷണം ചെയ്ത അമ്മയറിയാതെ പരമ്പരയിൽ ശക്തമായൊരു വേഷം ചെയ്തു. സൂര്യ ടിവിയിൽ സംപ്രേക്ഷണം ചെയ്യുന്ന സുന്ദരിയിലും പ്രേക്ഷകർക്ക് പ്രിയപ്പെട്ട അമ്മാവനായിരുന്നു. മദ്യപാനമടക്കമുള്ള തന്റെ എല്ലാ ദുശീലങ്ങളും താൻ ഒഴിവാക്കിയത് എങ്ങനെ എന്നതിനെക്കുറിച്ച് മുൻപൊരിക്കൽ ദിലീപ് പറഞ്ഞിരുന്നു. സോഷ്യൽ മീഡിയയിലും ഏറെ സജീവമായിരുന്നു ദിലീപ്. അടുത്തിടെയാണ് അദ്ദേഹത്തിന് സത്യജിത് റേ പുരസ്കാരം കിട്ടിയത്. പുരസ്കാരം വാങ്ങിയ ശേഷം അദ്ദേഹം ഒരു കുറിപ്പ് പങ്കിട്ടിരുന്നു.